സുഹൃത്തുക്കളെ, ഇന്ന് ചില വീഡിയോകൾ ശ്രദ്ധയിൽപ്പെടാനിടയായി. താനി തോന്നിയാസ പ്രചരണം നടത്തണം. ഒരുത്തനെന്ന് വെച്ചാൽ എനിക്കെതിരെ കുറേ കാലം പ്രചരണം നടത്തിയവനാണ്. കുറേ കാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ അവൻ കുറേ നടത്തി. ഇപ്പോൾ ഇരുപത്തിനാലിലും അല്ലാതെ വന്നിട്ടില്ല. അവനും ഒരു അറേബ്യൻ കാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ പേരും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, അവൻ്റെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർക്ക് താനി എനിക്കെതിരെ കുറേ തോന്നിയാസം പറഞ്ഞു. ഞാൻ കണ്ട പോലെ കൂട്ടിക്കോന്ന് പറഞ്ഞു, കണ്ട പോലെ കൂട്ടിക്കോന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് മൂന്ന് നായ്ക്കളെ മേടിക്കും, എന്നിട്ട് മൂന്ന് ദൈവങ്ങളുടെയും പേരുകൾ ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മറുപടി കൊടുത്തത്. കാരണം എന്നോട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാണ്ടൊക്കൊന്നുമില്ല. അത് അത് എൻ്റെ ഒരു സ്വഭാവമാണ്, ബേസിക് സ്വഭാവമാണ്. അവർക്ക് എത്രത്തോളം നോവാൻ പറ്റുമോ അതിനനുസരിച്ചുള്ള മറുപടി ഞാൻ കൊടുക്കും. അപ്പം ഈ ഒരുത്തൻ ഒരു ചങ്ങായി ഇവനിപ്പം എന്താ വെച്ചാൽ ഇവൻ അതിനിടയ്ക്കൊരു കേസിലൊക്കെ പെട്ടിതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടാമത് വീണ്ടും വന്നിരിക്കുകയാണ്.
എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അവാർഡ് പ്രഖ്യാപനമല്ല നിങ്ങൾ കണ്ടല്ലോ അല്ലെ? നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ കാര്യങ്ങൾ നല്ല വെടിപ്പിലും വൃത്തിയിലും ഒക്കെ അങ്ങോട്ട് നടന്നിട്ടുണ്ട്. നമ്മുടെ മലയാളികളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. കാരണം മമ്മൂക്കായുടെ രണ്ട് സിനിമകളാണ് ഈ നാഷണൽ അവാർഡിൽ പരിഗണിച്ചത്. ഒന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്തിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കവും, മറ്റൊന്ന് റോഷാക്ക് എന്ന സിനിമയും. അവസാന റൗണ്ടിൽ മത്സരിച്ചത് മമ്മൂക്കാടെ ഈ രണ്ട് സിനിമകളും കാന്താര എന്ന് പറയുന്ന ഋഷഭ് ഷെട്ടിയുടെ സിനിമയായിരുന്നു. ഈ രണ്ട് സിനിമകളെ വെച്ച് നോക്കുകയാണെന്നാലും കാന്താര എന്ന് പറയുന്ന സിനിമ മോശമാണ് എന്ന് നമ്മൾ ഒരിക്കലും അഭിപ്രായപ്പെടുന്നില്ല. കാരണം മലയാളത്തിൽ വന്ന് ആ സിനിമ അത്യാവശ്യം നല്ല കളക്ഷൻ നേടിയെന്ന് മാത്രമല്ല ഒരുപാട് പ്രശംസയൊക്കെ ഏറ്റുവാങ്ങിയ ഒരു സിനിമ തന്നെയാണ്. പക്ഷെ അഭിനയത്തിന്റെ ചില മുഹൂർത്തങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മഹാനടനോടൊപ്പം
അഭിനയത്തിന്റെ മുഹൂർത്തൊക്കെ അറിയാം, സിനിമയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച വലിയ ഗുണമാണ്. പത്താം ക്ലാസ് പാസ്സാവാത്ത ഒരുത്തനാണേ, പത്താം ക്ലാസ് പാസ്സാവാത്തവനാണ്. എന്നിട്ട് അവൻ പിന്നെ അഭിനയത്തിന്റെ മുഹൂർത്തം സിനിമയിൽ പിന്നെ ഈ ജൂറിക്ക് ജൂറിയിലുള്ള ആൾക്കാർ ചലച്ചിത്ര രംഗത്തുള്ള അതുല്യ പ്രതിഭകളായി ഇതിനകത്തിരിക്കുന്നത്. പണ്ടുണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടവർക്ക് അവാർഡ് കൊടുക്കുക, ഇഷ്ടപ്പെട്ടവർക്ക് പത്മശ്രീ കൊടുക്കുക, ആ പരിപാടിയൊക്കെ ഇപ്പം ഇല്ല, ഇപ്പം ഇവിടെയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെയും കിട്ടിയത്, ഓരോരുത്തർക്ക് കിട്ടിയത്, ഉർവശിക്ക് കിട്ടിയത്, പുതിയൊരു താരത്തിന് കിട്ടിയത്, ഇന്ദ്രൻസിന് കിട്ടിയത് ഇത്തവണ. ഇപ്പം ഇവിടെയും ആ പരിപാടിയൊക്കെ നിന്നു. അതേസമയം സാംസ്കാരിക വകുപ്പ് ഗണേശൻ കുമാരനാണ് കൈകാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അവന് ഇഷ്ടമുള്ളവന് കൊടുക്കും. അവന് അവൻ വിളിക്കുന്നിടത്ത് വരുന്ന പിന്നെ ഗണേശകുമാരൻ വിളിക്കുന്നിടത്ത് വരുന്ന നടിക്ക് അവാർഡ് കൊടുക്കും. അവൻ അവന് സ്കോച്ച് മേടിച്ച് കൊടുക്കുന്ന നടന അവാർഡ് കൊടുക്കുക, അല്ലെങ്കിൽ അവനെ രണ്ട് സിനിമയിൽ അഭിനയിപ്പിക്കുന്ന സംവിധായകന് അവാർഡ് കൊടുക്കുക. അതായിരുന്നു മതി. അത് മാറി പ്രിയദർശനെ പിടിച്ചിട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ പിന്നെ ഡയറക്ടർ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ചുമതലക്കാരനാക്കിയിട്ടുണ്ടായത് എന്താണെന്ന് നമുക്കറിയാലോ. ഇപ്പോൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇവൻ്റെ ചൊറിച്ചിലാലോചിച്ച് നോക്കണം, എന്തൊരു വർഗീയതയാണെന്നറിയാം. ഉള്ളിൽ വർഗീയതയായിട്ട് വർഗീയമായി പറയുന്നില്ല, പക്ഷെ ഉള്ളിൽ വർഗീയതയാണ്. കിക്ക
കാന്താരയിലെ ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന നായകന് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. എനിക്ക് വളരെ ഉറച്ച ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഈ അവാർഡ് ഇതിനകത്തേക്ക് ഒരു രാഷ്ട്രീയം കലർത്തും, ആ രാഷ്ട്രീയം കലർത്തി മമ്മൂക്കായെ തഴയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പച്ചയ്ക്ക് അങ്ങോട്ട് പിന്നെ ആക്കിയിട്ടുണ്ട്. കാരണം പിന്നെ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ ആട്ടം എന്ന സിനിമ മലയാളത്തിൽ
ഇവൻ പറയുന്നത് ഈ പിന്നെ ജൂറി അംഗങ്ങൾ തന്നെ പറഞ്ഞിരിക്കുന്നു ഇവിടുന്ന് പിന്നെ അവരെ തന്നെ സ്റ്റേറ്റ്മെന്റ് വന്നു. അവർ തന്നെ പറഞ്ഞു മമ്മൂട്ടിയുടെ സിനിമയെ നാഷണൽ അവാർഡിന് പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് വിട്ടിട്ടില്ല എന്ന് പറയുന്നത് കേൾക്കണം. സത്യമാണെന്ന് എനിക്കറിയില്ല സൗത്ത് ഇന്ത്യയിൽ നിന്ന്. ഇനി അദ്ദേഹം ബോളിവുഡിലെല്ലാം അവതരിച്ച് അഭിനയിച്ചിരുന്നെന്ന് അറിയില്ല. ടോളിവുഡിലും മോളിവുഡിലും ആണ് അദ്ദേഹത്തിന് രണ്ട് സിനിമകൾ വന്നതെന്ന് എനിക്ക് തോന്നണേ. ഇനി എന്തായിരുന്നാലും ഇവൻ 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 പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ന്യായം ഇതിനകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. അത് ആലോചിച്ച് നോക്കൂ. എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല.
മികച്ച ചിത്രം എന്ന ആ ഒരു പട്ടികയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, സിനിമയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, മലയാളത്തിൽ ഏത് സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചാലും അത് നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
അതിനിടയിൽ കൂടെ മലയാളികളൊക്കെ നിന്ന് മലയാളി എന്നുള്ള മട്ടൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ ഈ രണ്ട് സിനിമകളും മമ്മൂക്കാടെ പരിഗണിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അത്തരത്തിൽ ആ ഒരു കാറ്റഗറിയിൽ പോലും ആ സിനിമയെ പെടുത്താഞ്ഞത് എന്നുള്ളത് വരെ നമുക്ക് ഈ അവാർഡ് പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
ഏഹ്
എന്നാലും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു അവാർഡ് പ്രഖ്യാപനമായിട്ടൊന്നും എനിക്ക് ഇത് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മികച്ച നടനായിട്ട് ഋഷഭ് ഷെട്ടി, മികച്ച ചിത്രമായിട്ട് കാന്താരൈ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ മമ്മൂക്കയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂക്ക മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. കാരണം വെച്ചാല് മമ്മൂക്ക എന്ന് പറയുന്ന അത്ഭുത പ്രതിഭ, ആ മഹാനടൻ ഇന്നും യുവാക്കളോടൊപ്പം മത്സര രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു അഭിമാന നേട്ടം നമുക്ക് എന്താ ഉള്ളത്? കാരണം ഇന്ന് സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ പോലും അർഹമായിട്ടുള്ള ആൾക്കാർക്ക്
ഇപ്പൊ ഇതിന്റെ വിഷയം എന്താ അറിയോ? ഇവരൊക്കെ എല്ലായിടത്തും ഞാൻ പറഞ്ഞ ഒരു ശവശരീരം കണ്ടാൽ, അതുകൊണ്ടാണ് പറഞ്ഞ ഈ സുഡാപ്പികളെ അങ്ങോട്ട് അടുപ്പിക്കരുതെന്ന്. തുണി മാറ്റി ആദ്യം നോക്കോ, ഈ അമ്മൻ അതാണോ അതല്ല, അതൊന്നും മാത്രമല്ല, നമ്മളാളാണോ സുഡാപ്പിയാണോ അതും കൂടി നോക്കും. വെറും മുസ്ലിമായിട്ട് കാര്യമില്ല. ഈ മാതിരി തീവ്ര ചിന്താഗതി വെച്ചിരിക്കുന്ന, പക്ഷേ ഇവനൊക്കെ എന്ന് വെച്ചാൽ തീവ്ര ചിന്താഗതി ഉണ്ടായിട്ട് അവിടെ കാണുന്നില്ല. ഇവന് കുറേ പൊട്ടന്മാരായിട്ടുള്ള ഊള പിന്നെ ഫോളോവേഴ്സ് ഉണ്ട്. അവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാ. നമ്മളമാതിരി നിഷ്പക്ഷമായിട്ട് വർത്താനം പറയാനൊന്നും അവനെ കിട്ടില്ല. മനസ്സിലാക്ക്. മമ്മൂട്ടി മികച്ച നടന്നാൽ എന്താ സംശയം? അമരത്തിൽ അച്ചൂട്ടിയൊക്കെ നമ്മ എനിക്ക് ഇന്ന് ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രങ്ങളൊന്നാ വിധേയനിലെ ഭാസ്കര പട്ടേലത്, ഒന്നാം മാടയിൽ അദ്ദേഹത്തിനത്. നിങ്ങൾ ആരും ശ്രദ്ധിക്കാതെ അധികം ആരും കാണാതെ പോയ ബോക്സ് ഓഫീസിൽ തകർന്നു പോയ ടി വി ചന്ദ്രന്റെ ഡാനി എന്ന സിനിമയ്ക്കകത്ത മമ്മൂട്ടിയുടെ കഥാപാത്രം. അതിനകത്ത് വാണീഷാദായിരുന്നു, ആരോ ആയിരുന്നു പിന്നെ എനിക്ക് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ എനിക്ക് പിന്നെ ആ സിനിമയിലെ രംഗങ്ങൾ ഓർമ്മയുണ്ട്. മമ്മൂട്ടി നല്ല നടൻ തന്നെ, എന്താ സംശയം? മേലെടുത്ത് രാഘവൻ നായർ ജനപ്രിയ ചിത്രങ്ങൾക്കകത്തുള്ളത് മാത്രമല്ല, ഞാൻ പറഞ്ഞ ഡാനി എന്ന് പറഞ്ഞ സിനിമയൊക്കെ ബോക്സ് ഓഫീസിൽ തകർന്നു പോയതാ. പക്ഷെ എനിക്കിഷ്ടമാണ്. വിധേയനും തകർന്നു പോയതാ. പൊന്തമ്മാടി അത്ര വലിയ വിജയിച്ചിട്ടൊന്നുമില്ല. പൊന്തമ്മാടി ഞാൻ ഫിലിം ഫെസ്റ്റിവലിനാണ് കാണുന്നത് ദോഹയെ വെച്ചിട്ട്. വിധേയനല്ലാതെ ഇവ കാണുന്നത്. അപ്പം ഇത് ഈ സെക്രട്ടറിയുടെ കഥയെ പിന്നെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതിനാണ് പിന്നെ എം ആർ ഗോപകുമാറിന് സ്പെഷ്യൽ ജൂറി അവാർഡും കിട്ടുന്നത്. അപ്പം ഈ സിനിമ എന്താണെന്ന് ഇവനെ അറിയത്തില്ല ഒന്നേ. പിന്നെ സിനിമ കാണുന്ന അറാമല്ല, പിന്നെ നീ എന്തിനാ സിനിമയുടെ അവാർഡിനെ കുറിച്ച് ചിന്തിക്കുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്. സിനിമ അറാമാണ്, മ്യൂസിക് അറാമാണ്, എല്ലാം അറാമ. പിന്നെ ഇപ്പം നീ എന്തിനാ സിനിമയ്ക്കകത്ത് അവാർഡിനെ കുറിച്ച് ചിന്തിക്കുന്നത്? മമ്മൂട്ടി പുരോഗമനവാദി, അതിലും സംശയമൊന്നുമില്ല. മമ്മൂട്ടിൻ്റെ ഭാര്യ സുൽഫത്ത്, മമ്മൂട്ടിൻ്റെ പിന്നെ മകൻ ദുൽഖറിൻ്റെ ഭാര്യ, മമ്മൂട്ടിൻ്റെ മകൾ സൂറുമ്മി, ഇവരാരും ചാക്ക് മൂടി നടക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. മറ്റേ ഉണ്ടല്ലോ, ഈ കണ്ണ് മാത്രം പുറത്ത് കാണിച്ചിട്ട് അവിടെ മാത്രം ഓട്ടയിടും, അവിടെയും നെറ്റിടും, ബാക്കിയൊക്കെ മൂടിയിട്ട് ഇതാണാണോ പെണ്ണാണോ മനുഷ്യനാണോ മൃഗമാണോ എന്ന് പോലും തിരിച്ചറിയാത്ത മാതിരി എന്തിനാ പോണേന്നറിയോ? മറ്റേ പരിപാടിക്ക് പോവുകയാണേ, അതുകൊണ്ട് അത് ഇടുന്നേ.
മുഖം മൂടി ഇടുന്നത് എന്തിനാ? പണ്ട് മുഖം മൂടി ഇടുന്നത് എന്തിനാ? കള്ളന്മാരായിരുന്നു. ഇപ്പൊ കള്ളുടി വെക്കാൻ പോകുന്നവരായിരുന്നു മുഖം മൂടി ഇടുന്നത്. കണ്ണ് മാത്രം കാണിക്കുക, ബാക്കിയൊന്നും കാണിക്കാതിരിക്കുക. അപ്പൊ ആളെ തിരിച്ചറിയില്ല. ഗൾഫിലൊക്കെ ഈ പരിപാടി ഉള്ളതാ. ഈ ഹൗസ് ഡ്രൈവർമാർക്കറിയാം. ഈ കൊച്ചമ്മമാരെയും കൊണ്ട് വന്നിറങ്ങും ഇതൊക്കെ മൂടിയിട്ട്. ഒരാ മൂടി വരുന്ന പോലും വേറെ ആളിപ്പോൾ അവിടെ നിന്ന് അടുത്ത കാറിൽ കയറി പോവുക. ആളെ കണ്ട സ്വന്തം ഭർത്താവിന് കണ്ടാലും ഭാര്യ കണ്ടാലും അങ്ങോട്ട് ഇങ്ങോട്ടും തിരിച്ചറിയില്ല എന്നേ പാച്ചമാനടുത്ത് പറഞ്ഞ. എന്നിട്ട് അതിന് വേറെ വലിയ ഇതും വിവരമുള്ള ഏതെങ്കിലും മനുഷ്യന്മാരിടുന്നുണ്ടോ? മമ്മൂട്ടിയുടെ മക്കളോ മമ്മൂട്ടിയുടെ മോളോ മമ്മൂട്ടിയുടെ മരുമോളോ മമ്മൂട്ടിയുടെ ഭാര്യയോ ഇന്ന് വരെ ചാക്ക് മൂടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? തട്ടിടുന്നത് വേറെ. കർണാടകയിലും ചാക്ക് മൂടി നടക്കണം, കണ്ണ് മാത്രം പുറത്ത്. അതുകൊണ്ടാണല്ലോ പിന്നെ ലുലു മാളിൽ ഒരുത്തനൊരാണ് ഇതേപോലെ കണ്ണ് മാത്രം പുറത്ത് കാണിച്ചിട്ട് വേഷം കെട്ടിയിട്ട് പെണ്ണുങ്ങളെ വാഷ്റൂമിൽ പിന്നെ കയറി പിടിച്ചില്ലേ ഏതോ കാസർഗോഡുകാരനെ. ഈ കള്ളത്തരം കാണിക്കാൻ പോകുന്നവരെ വന്നു. ഇപ്പൊ തന്നെ കോവിഡിന്റെ കാലഘട്ടം കഴിഞ്ഞ് മാസ്ക് ഒക്കെ ഒഴിവാക്കി. ഹോസ്പിറ്റൽ സ്റ്റാഫ് അങ്ങനെയുള്ള ചിലരൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, കാരണം ഈ പനിയുടെ സീസണിലൊക്കെ. ഞാൻ ശ്രദ്ധിച്ചിടത്തോളം വെച്ച് എറണാകുളത്ത് പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചിടത്തോളം വെച്ച് നമ്മളിപ്പോൾ നടക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഞാൻ ഇപ്പം അടുത്ത ദിവസം കണ്ടതാ, ഒരു ബൈക്ക് ഇങ്ങനെ നിർത്തി ഒരു ഇരുട്ടത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുക. അപ്പോൾ ഈ പയ്യൻ മുമ്പിലിരിക്കുന്നുണ്ട്, അവൻ്റെ അവൻ മാസ്ക് ഇട്ടിരിക്കുക. അപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ വന്നപ്പോൾ ലൈറ്റിലേ കണ്ടു, കാരണം ഇരുട്ടുള്ള പ്രദേശത്താണ്. വണ്ടി വന്നപ്പോൾ ഹെഡ് ലൈറ്റിലേ കണ്ട് പുറകിൽ നിന്ന് ഒരു കയ്യ് ഇവൻ്റെ സിപ്പിൻ്റെ അവിടെയാണ് കിടക്കുന്നത്. ആലോചിച്ച് നോക്ക്. അടുത്തെത്തിയപ്പോൾ ഒരു പെങ്കൊച്ചാ പുറകിൽ, അവളും മാസ്ക് ഇട്ടിരിക്കുക. എന്തായാലും പറഞ്ഞാലോ നീ കരുതി, പിന്നെ ഞാൻ കരുതി വേണ്ട, എന്തെങ്കിലും ആവട്ടെ, ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും, കാരണം നാട്ടിൽ അതിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവിടെ കൂടെ പോയിട്ട് റൂം എടുക്കാനും സൗകര്യമില്ല. പിന്നെ അതെങ്കിലും അവിടെ ചെയ്ത് എൻജോയ് ചെയ്തിട്ട് ഞാൻ ഒഴിവാക്കി വിട്ടു. ഞാൻ ഒന്നും പറയാൻ പോയില്ല. ഞാൻ ഇത്രേ പറയാൻ കരുതിയാൽ തന്നെ ഇത്രയേ ഉള്ളൂ. മാഷേ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും പിന്നെ ഒഴിഞ്ഞു മാറി, കാരണം പിന്നെ ചേട്ടൻ പൈസ തരുമെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് ചെയ്യും? റൂം എടുക്കാൻ നിങ്ങൾ എവിടെയും പോയിട്ട് റൂം എടുത്തുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പൈസ തരുമെന്ന് വെച്ചാൽ അപ്പോൾ ഞാനപ്പോൾ അവർക്ക് പൈസ കൊടുത്തിട്ട് നടത്താൻ നിൽക്കുകയാണോ? അപ്പോൾ ഇത് ഈ അതിനുള്ള മറയായിട്ടാണ് ഈ മാസ്ക് വരെ ഇന്ന് ഉപയോഗിക്കുന്നത്. കോവിഡ് കാലഘട്ടം ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഉള്ള സൗകര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഈ പിന്നെ എന്താ പറയുക, അണുക്കൾ വരാതിരിക്കാനാണ്, അല്ലെങ്കിൽ എനിക്ക് കോഫുണ്ട് അപ്പോൾ അതിൻ്റെ അണുക്കൾ പുറത്തേക്ക് പോയിരിക്കുക എന്നുള്ള ഒറ്റ ജസ്റ്റിഫിക്കേഷൻ മതി. ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, സി സി ടി വിയിൽ എവിടെ പെടില്ല. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ അങ്ങനെ പോകുന്നു. ഇതിൻ്റെ സൗകര്യം അത് ഞാൻ പറയട്ടെ, കുട്ടികൾക്ക് പിന്നെ അവർക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് there is no any alternative option in front of them. അത് ഭയങ്കര കഷ്ടമാണ് നമ്മുടെ നാട്ടിൽ. അതിനൊക്കെ സ്വകാര്യമായിട്ടുള്ള പ്ലേസ് വേണം. ഇനിയിപ്പോൾ എവിടെയെങ്കിലും സ്വകാര്യമായിട്ട് വല്ല പാർക്കിലോ എവിടെയെങ്കിലും കൊഴിഞ്ഞ് എവിടെയെങ്കിലും ഇരിക്കാന്ന് കരുതി അപ്പോൾ ഏതെങ്കിലും എടുത്ത മൊബൈൽ ഫോൺ കൊണ്ട് ചെല്ലും. അതുകൊണ്ടുള്ള പ്രശ്നം പഠിച്ചിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഷാനിമോൾ ഉസ്മാൻ കോൺഗ്രസ് നേതാവാ, ചാക്കുമുടി അടക്കണം, കണ്ണു മാത്രമേ കാണത്തുള്ളൂ. ഷാനിമോൾ ഉസ്മാൻ്റെ മുഖം മുഴുവൻ നമ്മൾ കാണുന്നുണ്ട്. ഗവർണർ സാൻമാർ മുസ്ലിം ലീഗിന്റെ നേതാവാ, നൂർബിന റഷീദ് മുസ്ലിം ലീഗിന്റെ നേതാവാ, ഫാത്തിമ തഹ്ലിയ എം എസ് എഫിന്റെ നേതാവാ, കാനത്തിൽ ജമീല സി പി എമ്മിന്റെ എം എൽ എ ആണ്. കണ്ണു മാത്ര പിന്നെ കണ്ണ് കണ്ണ് ഇപ്പോൾ ബസ് ജീവനക്കാരായിട്ടുള്ള മലപ്പുറത്തേക്കുള്ള സുഹൃത്തുക്കൾ പറയും, ഈ അവിടെ പിന്നെ വഴിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത്, നിലമ്പൂർ എടക്കര കഴിഞ്ഞിട്ട് വഴിക്കടവിലേക്ക് പോകുന്ന വഴിക്ക് മുണ്ട എന്ന് പറയുന്ന സ്ഥലത്തൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. അവിടെ ചാ ഈ ചാക്ക് മൂടി കണ്ണ് മാത്രം കാണിക്കുന്ന കുട്ടികളെ മാത്രമേ, അതാ അവിടുത്തെ യൂണിഫോം. ഇവർ ആ റൂട്ടിൽ കൂടി ബസ് പോകുന്ന സു പിന്നെ ബസ് ജീവനക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ പറയും, കുട്ടികൾ പെൺകുട്ടികൾ കയറി കഴിഞ്ഞാൽ ഇവർ സെക്ഷലി ഫ്രസ്ട്രേറ്റഡാണ്. പിന്നെ ഇവർക്ക് എന്ത് കളിച്ചാലും ആരും അറിയൂല. എല്ലാവരും അല്ല പറയണേ, ബഹുഭൂരിപക്ഷം കുട്ടികളും നേരെ ഈ തിരക്കുള്ള ബസ് കയറി കഴിഞ്ഞാൽ ആണുങ്ങളുടെ ഇടയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്നു പറഞ്ഞു. സാധാരണഗതിയിൽ പിന്നെ മുഖം വെളിച്ചത്താക്കി നടക്കുന്ന പെൺകുട്ടികൾ ആരെങ്കിലും കയറി തോണ്ടിക്കഴിഞ്ഞാൽ അപ്പം അടിക്കുക, അല്ലെങ്കിൽ പിടിച്ചിപ്പം കൊളറിന് പിടിച്ചിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി വിടാൻ പറയും, ചിരിച്ച് ചോദ്യം ചെയ്യും, നമുക്കറിയാലോ. പക്ഷേ ഈ പിള്ളേരെന്ന് വെച്ചാൽ അതിനെ ആസ്വദിച്ച് നിന്ന് കൊടുക്കുന്ന അവസ്ഥ. കാരണം ഈ പിന്നെ ഈ പിന്നെ പാരതന്ത്ര്യത്തിനകത്ത് കിടന്ന് പെടയുന്നവർക്ക് ഒരു തരം റിവഞ്ച് ഉണ്ടാവും, വാശി തീർക്കും. അവർ സിസ്റ്റത്തോടുള്ള വാശി തീർക്കുന്നത് എന്നാൽ പിന്നെ ഞങ്ങളെ ഇങ്ങനെ മൂടിക്കെട്ടി കണക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എന്നാൽ പിന്നെ ബാക്കിയുള്ള രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തോളാം എന്ന് കരുതും. അപ്പോൾ ആ രീതിയിലൊക്കെ മമ്മൂട്ടി ആ കാര്യത്തിലൊക്കെ പുരോഗമനവാദിയാണ്. ഞാനപ്പോൾ അതിനകത്തൊന്നും പിന്നെ എതിർക്കുന്നില്ല. പക്ഷേ ഇവന്മാരൊക്കെ പറയണ കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സി സി പി എമ്മിലെ പി കെ സൈനബ അവരിങ്ങനെ തട്ടിവിടാറില്ല, തട്ടിടുന്ന അതൊക്കെ തട്ടിടുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മുസ്ലിംസിൻ്റെ പിന്നെ ഭാര്യമാരും സഹോദരിമാരും എല്ലാം തട്ടിട്ടിട്ട് നടക്കുക, പർദ്ദയിട്ട് നടക്കാറുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങനെ പോകുന്നുണ്ടോ? ഇല്ല. ഏത് ചാക്ക് മൂടിയിട്ട് ഈ കണ്ണ് മാത്രം കാണിച്ചിട്ട്, കണ്ണ് മാത്രം കാണിക്കുക എന്ന് പറഞ്ഞാൽ കള്ളത്തരമുണ്ടെന്ന് അർത്ഥം, കള്ളത്തരമുണ്ടെന്ന് അർത്ഥം, ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞല്ലോ, മുഖം മൂടി എന്ന വാക്ക് നമുക്ക് പരിചിതമായിട്ടുള്ളത് ഒരു പത്തിരുപത് വർഷം മുമ്പ് വരെ കള്ളന്മാർ മുഖം മൂടി വെച്ച് വന്നു, തസ്കര സംഘം മുഖം മൂടി വെച്ച ആൾക്കാർ വന്നു, മുഖം മൂടി വെച്ച് ആക്രമിച്ചു. ഇത് മുഖം മൂടി മാത്രമേ, ഇത് വെറും മുഖം മൂടിയല്ല, മറ്റേത് അവരിവിടെ എന്തെങ്കിലും മറച്ചു വെക്കും, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും കിട്ടും, ഇതായിരുന്നു. ഇത് ഈ ഇത്രയും സ്ഥലം മാത്രം ചെറിയ കുഞ്ഞു ഓട്ടയെ കൂടെ അവർക്ക് പുറത്തേക്ക് കാണാം, അങ്ങോട്ടൊന്നും കാണില്ല. എന്നാൽ മുഖം കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശരീരം മറയ്ക്കണം, എല്ലാവരും മറയ്ക്കണം, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും മറയ്ക്കണം, ആണായാലും പോലും. ഞാൻ ഈവൻ ഈ സ്ലീവ്ലെസ് ഇട്ടിട്ട് ഈ പിന്നെ കക്ഷം കാണിച്ച് നടക്കുന്ന പോലും എനിക്ക് യോജിപ്പില്ല, ആണായാലും പെണ്ണായാലും. ഇപ്പം അങ്ങനെ നടക്കുന്ന ആൾക്കാർ ഇപ്പോൾ എറണാകുളത്തൊക്കെ എപ്പോഴും കാണും, അവരിഷ്ടമാണ്. പക്ഷേ നമുക്ക് അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിലും പൊതുവിൽ കോമൺ ആയിട്ട് അങ്ങനെ കാണുമ്പോൾ അതൊരു അറപ്പുണ്ടാക്കുന്ന കാഴ്ചയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരുടെ സ്വാതന്ത്ര്യമാണ്. എനിക്ക് അത്ര പുരോഗമന ബോധം ഇല്ലാത്തതുണ്ടാവും, എൻ്റെ വിവരമില്ലായ്മയായിരിക്കും, അത് നിങ്ങൾ ക്ഷമിക്കുക. ഇത് ഇപ്പോൾ ഏറ്റവും വലിയ പരസ്യം അതാ വരുന്നത്. എന്താ കഴിഞ്ഞ ദിവസം പത്രത്തിനകത്ത് ഫുൾ പേജ് പരസ്യമാണ്. ഈ പിന്നെ അഡ്രാംസിൻ്റെ അവിടെ പിന്നെ കാലിൻ്റെ ഇടയിലും കൈയുടെ ഇടയിലൊക്കെയുള്ള നിങ്ങൾക്ക് കാരണം സ്ലീവ്ലെസ് ഇട്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് കഷം കാണുമ്പോൾ അവിടെ കറുത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് വൃത്തിയാക്കി തരും, അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് തരും. അതിന് പ്രത്യേകിച്ച് ലേസർ സ്കിൻ ട്രീറ്റ്മെൻറ്റ്. ക്യാൻസർ വരാൻ വേറൊന്നും വേണ്ട, അതിനൊക്കെ പുറകെ പോയാൽ. അവൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളെ മക്കളെ നിങ്ങളെ ഭാര്യമാരെയൊന്നും അതിന് പറഞ്ഞയക്കരുത്. ഇത് കേട്ടിരിക്കുന്നതെങ്കിലും കൗമാരക്കാരുണ്ടെങ്കിൽ മക്കളെ പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങളിൽ പോകരുത്. ഈ ത്വക്കിലോട്ട് ആവശ്യമില്ലാത്ത ആവശ്യമുള്ള ചികിത്സ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടത്തണം.
ഇപ്പം മുഖത്ത് രോമ വളർച്ച വളർച്ച കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പെൺകുട്ടികളാകുമ്പോൾ അവർക്കൊരു പ്രയാസം ഉണ്ടാവും. അവരത് റിമൂവ് ചെയ്യാൻ ലേസർ ട്രീറ്റ്മെൻറ്റും ബാക്കിയുള്ളതിനൊക്കെ പോകും. അവർക്ക് ഒരു ഒരു തരം അപകർഷതാ ബോധം മറ്റുള്ളവരുടെ മുമ്പിൽ ഫേസ് ചെയ്യുമ്പോൾ വരും. അപ്പം ഇച്ചിരി എന്തെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടായാലും വേണ്ടില്ല എന്ന് കരുതിയിട്ട് അവർ സഹിക്കും, അതിന് തയ്യാറാവും. അല്ലാതെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കഷ്ടം ആൾക്കാരെ കാണിച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ കാണുമ്പോൾ വൃത്തി പിന്നെ രസമുള്ളതാവുകയും വേണം എന്ന് അവിടെ ഭംഗി ഉണ്ടാക്കാൻ വേണ്ടി ഇതിനകത്തെ ട്രീറ്റ്മെൻറ്റ്, അത്തരം കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങൾ മെല്ലെ മെല്ലെ ക്യാൻസറിലേക്ക് നടന്നു നിൽക്കുക, അതിനേക്കാൾ വലിയ കടുത്ത രോഗങ്ങളിലേക്ക് പോവുക. ത്വക്ക് എന്ന് പറയുന്ന സാധനമൊക്കെ ഞാൻ പറയട്ടെ, ഒന്ന് ഒന്ന് തീ പൊള്ളിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, ഒരു തുള്ളി ആസിഡ് വീണാൽ കഴിഞ്ഞു. വേണ്ട, ചേരെന്ന് പറയുന്ന മരമുണ്ട്, ആ മരത്തിൽ അറിയാതെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ശരിയായി. ഒരാഴ്ചത്തേക്കെങ്കിലും നമ്മൾ ആകെ പിന്നെ വീർത്ത് പിടിച്ച് ആകെ ചൊറിയായിട്ട് പിടിച്ചിരിക്കും. ഇത്രയേ ഉള്ളൂ, ഇതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇപ്പം എന്നെ പോലെ ക്രീമും പിന്നെ പൗഡറും ഒന്നും ഇടാതെ നടക്കണം എന്നുള്ളതും പറയാൻ പറ്റില്ല. എന്നാൽ ഞാനെന്നാ ഇത് ചെയ്യാറുണ്ട്. നമ്മൾ പിന്നെ മറ്റേ ബോഡി സ്പ്രേ അടിക്കും, ചൂ കാരണം വേർപ്പ് വരുമ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ കാലത്ത് അതുമില്ലല്ലോ. അപ്പോൾ അന്ന് അതുകൊണ്ട് ചെയ്താൽ പോരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറുപടിയില്ല. പണ്ട് ഉമ്മിക്കരി വെച്ചിട്ട് പല്ല് തേക്കുക, അല്ലെങ്കിൽ മാവിൻ്റെ ഇല വെച്ച് പല്ല് തേക്കുക, എന്നാൽ പിന്നെ അത് ചെയ്താൽ പോരെ, എന്തിനാണ് രാജൻ പേസ്റ്റ് ഉപയോഗിക്കുന്നത്, എന്തിനാണ് ഇടയ്ക്ക് മൗത്ത് വാഷ് പുറത്ത് പോകുമ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ മൗത്ത് വാഷ് ഇട്ട് കുലുക്കി കുടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടിയില്ല. സത്യമാണ്. പണ്ട് സോപ്പില്ലല്ലോ, ഇഞ്ച ഇഞ്ചിയും പിന്നെ മറ്റേ ഇതെല്ലാം ചെല്ലെ കുറിച്ചെന്ന് വെച്ചാൽ അതിനും എനിക്ക് മറുപടിയില്ല. അപ്ഡേറ്റഡ് ആവണോ എന്നുള്ള സംശയമൊന്നുമില്ല. ഞാനിത് ആകെ യാഥാസ്ഥിതികനായിട്ട് പറയുകയല്ല. ഇത് ഇവന്മാരെ പോലുള്ള വൃത്തികെട്ടവന്മാരിങ്ങനെ സിനിമയ്ക്കകത്ത് വർഗീയത കൊണ്ടുവരുമ്പം ഒരു മനാഫ് എന്ന് പറയുന്ന ആളാണ് പിന്നെ എറണാകുളം ജില്ലയിൽ ഇയാളുടെ ഈ പിന്നെ കുണാണ്ടർ മമ്മൂട്ടി ഫാൻസിൻ്റെ. മമ്മൂട്ടി പറയണ്ടേ എനിക്ക് ഇങ്ങനത്തെ ക്രിമിനൽ ഫാൻസ് വേണ്ട എന്ന്, എനിക്ക് ഇങ്ങനത്തെ വർഗീയവാദികളായിട്ടുള്ള ഫാൻസ് വേണ്ട എന്ന്. മമ്മൂട്ടിക്ക് എന്താ പറയാൻ ധൈര്യം ഇല്ലാത്ത? എനിക്കത് അഭിനയശേഷി കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുള്ള മെഷീനറീസും അല്ലാതെ ഉണ്ട്. ഇവിടെ വേറെ ഓർഗനൈസേഷൻസ് ഉണ്ട്. ഈ പാൻസ് പിൻസ് ഒന്നും വേണ്ടെന്ന് പറയണ്ടേ? മനാഫ് എന്ന് പറയുന്നത് ഒന്നാം നമ്പർ ക്രിമിനലാ. ഞാൻ എറണാകുളം ജില്ലയിലുണ്ട്, അവനും എറണാകുളം ജില്ലയിലുണ്ട്, ആലുവയിൽ. അവനും ഇത് കാണുമല്ലോ ഇങ്ങനെയുള്ള തെമ്മാടികളെല്ലാം കൊണ്ടു നടക്കുന്നത്. രണ്ട് പേരെ ഉള്ളു, രണ്ട് പേരുടെ പിന്നെ ഫാൻസിലാണ് ഇത്തരം ക്രിമിനൽ സംഘങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം പിന്നെ ക്രിമിനലുകൾ വാദമുഖവുമായി രംഗത്ത് വരുന്നത്. ഒന്ന് പേട്ടറിന് വേണ്ടിയിട്ട്, ദിലീപിന് വേണ്ടിയിട്ട്, ഒന്ന് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് നിലയ്ക്ക് നിർത്താത്തെ? എന്തേ ബിജുമേനോന്റെ പേരിൽ ഇങ്ങനത്തെ ടീമില്ലാത്തെ? എന്തേ ഫഹദ് ഫാസിലിന്റെ പേരിൽ ഇങ്ങനത്തെ ടീമില്ലാത്തെ? എന്താ നിവിൻ പോളിന്റെ പേരിൽ ഇങ്ങനത്തെ അക്രമികളില്ലാത്തത്? എന്താ ടൊവിനോ തോമസിന്റെ പേരിലില്ലാത്തത്? എന്താ ധ്യാൻ ശ്രീനിവാസന്റെ പേരിലില്ലാത്തത്? എന്താ ശ്രീനിവാസന്റെ ആയ കാലത്ത് ഉണ്ടാകാതിരുന്നത്? എന്താ ഇന്ദ്രൻസിന്റെ പേരിലില്ലാത്തത്? ഇവർ പൈസ കൊടുത്ത് വളർത്തുക കുറെ എണ്ണത്തിനെ, പൊങ്ങന്മാര്. അവരെ പൊക്കി പറയാൻ വേണ്ടി. അവരെ ബർത്ത്ഡേ ആകുമ്പോൾ എല്ലാവരും കൂടെ അവിടെ വരണം, ആളെ ആരവം ഉണ്ടാക്കണം, വീടിൻ്റെ മുമ്പിൽ കൂടണം, എന്നിട്ട് അത് മീഡിയ വാർത്ത. താനി മറ്റേ ഉദയനാണ് താരത്തിലെ ശ്രീനിവാസന്റെ കഥാപാത്രം എന്താ രാജപ്പന ഗീജപ്പന എന്തോ ഒന്നുണ്ടല്ലോ, അതേപോലുള്ള സാധനങ്ങൾ അടകി രാവണന്മാർ. ഇവന്മാർക്ക് ഇന്ന് ഇത്ര എടേ പത്തെഴുപത്തിനാല് വയസ്സായില്ല. എൻ്റെ പപ്പ എപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എഴുപത്തിനാല് വയസ്സുണ്ട്. എൻ്റെ പപ്പയുടെ പ്രായമുണ്ടെന്നേ.
ഈ പോത്തുകൾക്കൊന്നും വിവരം വെക്കുന്നില്ലേ? മനാഫിനെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ രണ്ടു മാസം മുമ്പ് ചെയ്തതാ ആ സ്റ്റോറി. എന്താ തള്ളി പറയാത്തെ? എൻ്റെ സാധനങ്ങളെ കൃത്യമായിട്ട് എടുത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. ആൻഡ്രോയിഡ് അടുത്തെത്തുന്നുണ്ട്, പിഷാരിയുടെ അടുത്തെത്തുന്നുണ്ട്. പിഷാരിയുടെ എന്തായാലും കാണിച്ചു കൊടുക്കും. ഞാൻ ഡയറക്റ്റ് അല്ല, വേറെ ആൾക്കാർ അവരെന്നോട് അറിയിക്കാറുണ്ട് വിവരങ്ങളൊക്കെ, അപ്ഡേറ്റ്സ്. നമ്മളെന്ത് എ ബി സി ഡി ഒന്നും അറിയാതെ ഈ പിന്നെ ചുക്കും ചുണ്ണാമ്പും അറിയാതെ സ്റ്റോറി ചെയ്യാൻ ഇരുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് വരുന്നത്. എന്ത് വന്നാലും ready to face any consequence, any after all effects. അങ്ങനെ ആ രീതിയിലാണ് ചെയ്യണേ. അതിനിടയിലാണ് ഇമ്മാതിരി ക്രിമിനലുകളെ കൊണ്ട് നടക്കുക. ഒരുത്തൻ ഈ മനാഫ് എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഞാൻ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ എന്താണ് എറണാകുളം ജില്ലയുടെ ഇന്ന ഭാരവാഹിയാണെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് ചെറുപ്പക്കാരെ വരുന്ന ഞെട്ടിക്കുന്നു. അവന്മാർ തനി കോമാളികളാണ്, ഭീഷണിപ്പെടുന്നു. പിന്നെ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുക്കും. ഇവനാരാ അടിക്കാൻ? ഇവനാരാ ഇവിടുത്തെ ഡി എസ് പിയോ? തന്തയ്ക്ക് കൊടുത്താണ് എന്നെ നടിക്കാൻ പാടാ. ഇരുട്ടടി അടിക്കരുത്, നേരത്തെ നേരെ വരണം. നീ നിന്റെ കിക്കായം കൂട്ടിക്കോണം. കിക്കായെ കിക്കായുടെ കൊണ്ടായിട്ടുള്ള നീ നടക്കുന്നത്. അയാൾ തള്ളി പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ അല്ലെങ്കിൽ അയാൾ തള്ളി പറയണമെന്നേ. എഴുപത്തിനാല് വയസ്സായി മനുഷ്യന് പക്വതയും ഇതൊക്കെ വേണ്ടേ? ഇമാതിരി പിന്നെ തീവ്രവാദികളെ കൊണ്ട് താനി വർഗീയമായിട്ടുള്ള പ്രചാരണം നടത്തിക്കുക. മറ്റൊന്നാണെങ്കിൽ എസ് ഡി പി ഐ അനുഭാവിയാ. എന്തിനാ ഇവരെ കൊണ്ടു നടക്കുന്നത്? നിങ്ങളെ ഒരു സെക്കുലറായിട്ട് കാണുന്നൊരു സമൂഹം ഞാൻ ഉൾപ്പെടെയുള്ളവർ അത് മനസ്സിലാക്കണം. നിങ്ങളെ മതം നോക്കിയിട്ട് ജാതി നോക്കിയിട്ടല്ല നമ്മൾ സിനിമ കാണാൻ വരുന്നത്. ഒരുത്തൻ്റെ മതം നോക്കിയിട്ട് ജാതി നോക്കിയിട്ടല്ല. ഞാൻ ഇന്ന് വരെ ടൊവിനോ തോമസിന്റെ സിനിമ കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യൻ നാമധാരിയായാലും നിവിൻ പോളിയുടെ സിനിമ ഏതുവരെ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. ധ്യാൻ ശ്രീനിവാസൻ സിനിമ വന്ന ശേഷം ഞാൻ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടില്ല. ഏറ്റവും അവസാനം കണ്ടത് അയ്യപ്പനും കോശിയ തിയേറ്റർ അല്ല, അത് കഴിഞ്ഞിട്ട് കേരള സ്റ്റോറി കണ്ടു. രണ്ടായിരത്തി ഇരുപതിൽ അയ്യപ്പനും കോശിയും കണ്ടു. എല്ലാം പിന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ സിനിമ കാണാനൊരു ഡിസിഷൻ എടുത്തു. കൂട്ടുകാരെല്ലാം കൂടി പറഞ്ഞിട്ട് ഞാൻ എനിക്കൊരു പിന്നെ മെൻ്റലി റിക്കവർ ആവാൻ വേണ്ടി നീ അതിനെക്കുറിച്ച് ഫിലിം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പോയിട്ട് ആദ്യത്തെ സിനിമ പോയി കണ്ട അയ്യപ്പനും കോശിയും കണ്ടു. അയ്യപ്പനും കോശിയും കണ്ടതിന് ശേഷം ഞാൻ കണ്ടു, നല്ല ഐശ്വര്യമുള്ള കാണലായിരുന്നു. അടുത്ത ദിവസം ട്രിപ്പ് പിന്നെ ലോക്ക്ഡൗൺ, അടുത്ത തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പിന്നെ ഞാൻ സിനിമ കാണാൻ പോയത്. പിന്നെ കേരള സ്റ്റോറിയിൽ അത് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ രാജേട്ടൻ എന്തായാലും വരണം എന്ന് നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടേതാ ഇവിടെ വന്നിട്ട്. അപ്പം എന്തായിരുന്നാലും ഇമ്മാതിരി തോന്നിയാസ പ്രചരണങ്ങൾ നടത്തുന്നവരെ ഈ നടന്മാർ പ്രോത്സാഹിപ്പിക്കരുത്. അതിന് ഞാൻ പറയട്ടെ, മോഹൻലാൽ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ട് അങ്ങനെ പറഞ്ഞു പിന്നെ മോഹൻലാലിനെ നമ്മളെ ചേട്ടനെ അങ്ങനെ അംഗീകരിച്ചില്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലും പറയണം അവന്മാരായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം. സുരേഷ് ഗോപിയും പറയണം ഒഴിവാക്കണം. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ മതി മതവും ജാതിയും പറഞ്ഞ ഒരുത്തനും വരണ്ടെന്ന് പറയണം.
സംഭവം എനിക്ക് ലാൽ ഫെലിക്സിനെ എന്നെ വർഗീസിനെ ഇഷ്ടം. അത് ജാതി മതം നോക്കിയിട്ടല്ല, മമ്മൂട്ടിയെ ഇഷ്ടമാണ്. ആക്ടർ മോഹൻലാലിന് അതിലേറെ ഇഷ്ടമാണ്. ചില സിനിമയ്ക്കകത്ത് വരുമ്പോൾ, ഹരികൃഷ്ണൻസ് പോലെയുള്ള സിനിമയ്ക്കകത്ത് വരുമ്പോഴും ഇരുപതാം നൂറ്റാണ്ടെന്നുള്ള സിനിമയ്ക്കകത്ത് വരുമ്പോഴാണ് ഇവരുടെ കോമ്പിനേ ഒരു കോമ്പിനേഷൻ സീൻസ് ഉള്ളത്. അതിനകത്ത് വെച്ച് നോക്കുമ്പം മോഹൻലാലും മമ്മൂട്ടിയേക്കാൾ ഒരുപടി കൂടുതൽ വരിക. അയാളൊരു ബോൺ ആക്ടറാണ്. മമ്മൂട്ടി അധ്വാനത്തിലൂടെ വന്ന ആളാണ്, ത്യാഗം സഹിച്ചു വന്ന ആളാണ്, അതിനോടുള്ള ഇഷ്ടം കൊണ്ട് അതിനൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ഞാൻ. ഓക്കെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്. ഇമാതിരി തെമ്മാടികളെ തോന്നിയാസം കാണുമ്പോൾ കുറച്ച് വർത്തമാനം പറയാതിരിക്കാൻ തോന്നുന്നില്ല. സിനിമയ്ക്കകത്തും വർഗീയത കൊണ്ടുവന്നു, ഇനി നാളെ സാഹിത്യത്തിൽ കൊണ്ടുവരും. അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗം കോളായി കിടക്കുക. റോമൻ കത്തോലിക്കർ അവരെ ആയിട്ടുള്ളവർ അവരെ സ്കൂളിൽ മാത്രം പോകും, മർത്തോമക്കാരൻ അവരുടെ സ്കൂളിൽ പോകും, പിന്നെ പെന്തിക്കോസുകാരൻ പിന്നെ സ്കൂൾ ഉണ്ടാക്കാൻ അറിയത്തില്ല, ആലലിയ സ്തോത്രം എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാ ദിവസവും ഉപവാസമായിട്ട് അവിടെ ഇരിക്കും. ഓർത്തഡോക്സുകാരൻ അവരുടെ സ്കൂളിൽ പോകും, യാക്കോക്കാരൻ അവരുടെ സ്കൂളിൽ പോകും, നായർ എൻ എസ് എസിൻ്റെ സ്കൂളിൽ പോകും, തീയന്മാർ എസ് എൻ ഡി പിയുടെ അവിടെ പോകും. ഇപ്പോൾ വിശ്വകർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സ്കൂൾ തുടങ്ങി. സുന്നികൾ അവരെ സ്കൂളിൽ പോയി, എ പി സുന്നി അവരെ എ പി സുന്നിയുടെ സ്കൂളിൽ, സുന്നി തന്നെ, മറ്റൊരു ഇ കെ സുന്നിയുടെ സ്കൂളിൽ, മുജാഹിദ് മുജാഹിദിൻ്റെ സ്കൂളിൽ, ജമാഅത്ത് ജമാഅത്തിൻ്റെ സ്കൂളിൽ. കുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിക്കില്ലെന്ന്. നമ്മളൊക്കെ ഒരു ബെഞ്ച് പോലെ ഇരുന്നിട്ട് പല വിഭാഗത്തിൽപ്പെട്ട അഞ്ചും ആറും ആൾക്കാരെ. ഞാനൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ രണ്ട് സ്കൂളിലാണ്, ഒന്നിലും രണ്ടിലും സ്കൂളിൽ, പിന്നെ മൂന്നിലും നാലിലും അഞ്ചിലും ഒരു സ്കൂളിൽ. മൂന്നിലും നാലിലും അഞ്ചിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഞാനൊരൊറ്റ ക്രിസ്ത്യൻ പിന്നെ കുട്ടിയേ ഉള്ളൂ. എൻ്റെ അനിയത്തിൻ്റെ ക്ലാസ്സിൽ, രണ്ടനിയത്തിമാരുടെ ക്ലാസ്സിൽ അവർ മാത്രമേ ഉള്ളൂ ആ ക്ലാസ്സിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ. കാരണം ഞങ്ങളാ നാട്ടിലാരുമില്ല. ആറാം ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ പിന്നെ വേറെ ഒരു ഒരു ബിനോയ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ടോ മൂന്നോ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏഴിലും അങ്ങനെ, എട്ടിലും അങ്ങനെ, ഒമ്പതിലും അങ്ങനെ, പത്തിലും അങ്ങനെ. പിന്നെ കോളേജിലെത്തുമ്പോഴാണ് ഈ സമുദായ ഈ എന്താ പറയുക പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇടപെടുന്നത്. മറ്റേത് നമ്മളങ്ങനെയാണ് ജീവിച്ചിട്ടില്ലേ. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അവർ വിൽസൺ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് ഷിയാസ്, അനസ്, അനസൊക്കെ അനസ് ഇപ്പോൾ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ലൈവ്. അനസിൻ്റെ എല്ലാ സാധനങ്ങളും ഇന്ന് കാണും, അൻസാർ വല്ല ചിലവരൊക്കെ. ഇത് ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ ജീവിക്കുന്നില്ല എന്ന് ഞാനിപ്പോൾ ഈ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ കാണുമ്പോൾ പറയും. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുക, അതുകൊണ്ട് നമ്മൾ പിന്നെ പിന്നെ ഭാര്യയായിട്ടൊക്കെ പിരിഞ്ഞാണ്, കുഞ്ഞുങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഞങ്ങൾ ഗെറ്റ് ടുഗദറിനൊക്കെ പോകുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ നിങ്ങളെ മക്കളെ അല്ലാത്ത സ്ഥലത്ത് വിടണം, അവരുടെ വിഭാഗത്തിൻ്റെ സ്കൂളിൽ വിടരുത്. ഞാൻ എൻ്റെ പെങ്ങളോട് എൻ്റെ പെങ്ങൾ കൊച്ചുങ്ങളെ വിടുന്ന കാര്യത്തിലാണ് പറഞ്ഞത്. എന്നിട്ട് ഗവൺമെൻറ് സ്കൂളിൽ എൻ്റെ നിർബന്ധത്തിന് വിട്ടതാ. അതൊരു പിന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലായിരുന്നു, അവിടെ നിന്ന് വിട്ടതാ ഇടയ്ക്ക്. പിന്നെ ഇപ്പോൾ ഹൈസ്കൂളെത്തി പിന്നെ അതിൻ്റെ സൗകര്യം വെച്ചിട്ട് അത് പക്ഷേ എയ്ഡഡ് സ്കൂളാണ്, അൺഎയ്ഡഡ് അല്ല. അവിടെ ആകുമ്പോൾ എല്ലാ ഇതുമുണ്ട്. കുട്ടികൾ പരസ്പരം കൾച്ചർ അറിയുന്നില്ല എന്നേ, ഇതൊരു സങ്കടമാണ്. ഇതിൻ്റെ ഇമ്മാതിരി വൃത്തികെട്ടവന്മാർ സോഷ്യൽ മീഡിയക്കകത്ത് തനി മറിയെന്ന് പറയും. എടാ ഞാൻ പറയണ മാതിരി പറയടാ, വെല്ലുവിളിക്കാൻ. ക്രിസ്ത്യാനിക്കകത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറയണം, മുസ്ലിമിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറയണം, ഹിന്ദുവിനകത്ത് തെറ്റുണ്ടെങ്കിൽ പറയണം, തെറ്റുണ്ടെങ്കിൽ അതിനെല്ലാം പറയണം. ജാതി മതം നോക്കിയിട്ട് അവനോ ആൾക്കാരെ തുണി മാറ്റി നോക്കിയിട്ട് സുന്നത്ത് ചെയ്തോ സുന്നത്ത് ചെയ്തിട്ടില്ലേ നോക്കിയിട്ട്, സുന്നത്ത് ചെയ്യാത്തവനാണെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആഘോഷിക്കുക, സുന്നത്ത് ചെയ്തവനാണെങ്കിൽ മുസ്ലിങ്ങൾ ആഘോഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ പരിപാടികൾ എന്തിനാ പോണേ? തുണി മാറ്റി നോക്കേണ്ട ആവശ്യമില്ല, ജാതി മതം തരേണ്ട ആവശ്യമില്ല. ഒരു കൊലപാതകം ഉണ്ടാകുമ്പോൾ ഇവർ തരുന്ന കുറേ നാറികളവന്മാർ. അവിടെ പറഞ്ഞത് സുഡാപ്പികളൊന്നും ആ വഴിക്കടുപ്പിക്കരുത്.